നമ്മുടെ ഇന്ത്യയിൽ മഞ്ഞ് കാണാൻ പറ്റിയ സ്ഥലം കാശ്മീർ മാത്രമല്ല, മണാലിയൊക്കെ ഇപ്പൊ എല്ലാവരും പോകുന്നതാണ്. നമ്മളിൽ അധികം പേരും ഇപ്പോഴും എക്സ്പ്ലോർ ചെയ്യാതെ കിടക്കുന്ന, ഭാവിയിൽ ഇന്ത്യയിലെ തന്നെ ബെസ്റ്റ് ടൂറിസം ഡെസ്റ്റിനേഷൻ ആവാൻ പൊട്ടൻഷ്യൽ ഉള്ള ഒരു കിടിലൻ സ്ഥലമാണ് സിക്കിം. എന്തുകൊണ്ടാണ് മലയാളികൾക്കിടയിൽ സിക്കിം ഇപ്പോഴും അത്ര പ്രചാരത്തിലില്ലാത്തത് എന്നാണ് അത്ഭുതം. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ സിക്കിമിനോട് മുട്ടി നിൽക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ ഇന്ത്യയിൽ വളരെ വിരളമാണ്. ബൈക്ക് റൈഡ് അടിക്കാനുള്ള മൈൻഡുള്ളവർക്ക് അതിന് പറ്റിയ നല്ല സീനിക് റൂട്ടുകൾ കൊണ്ട് സമ്പന്നമാണ് സിക്കിം. ഇനിയിപ്പോ നിങ്ങളൊരു ഹണിമൂൺ ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ തിരക്ക് പിടിച്ച മണാലിക്ക് പോകുന്നതിനേക്കാൾ അടിപൊളിയായിരിക്കും സിക്കിമിലേക്ക് പോകുന്നത്. ചെറിയ സംസ്ഥാനമായതുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കുറെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ഫ്രഷ് വാട്ടർ ലേക്ക് ഇവിടെ കാണേണ്ട ഒരു കാഴ്ചയാണ്. പിന്നെ ഭൂട്ടാനിൽ പോയ പോലത്തെ വൈബ് തരുന്ന മൊണാസ്ട്രികൾ, മലകൾക്കിടയിലൂടെയുള്ള കേബിൾ കാർ റൈഡുകൾ, യാക്കിന്റെ പുറത്ത് കയറിയുള്ള മലകയറ്റം, അങ്ങനെ തുടങ്ങിയ ഒരു സഞ്ചാരിയെ തൃപ്തിപ്പെടുത്താനുള്ള സകലമാന കാഴ്ചകളുമുള്ള ഭൂമിയിലെ ഒരു സ്വർഗമാണ് സിക്കിം. പോയിട്ടില്ലാത്തവർ ഉറപ്പായും പോയി കാണണം. സിക്കിം പോയിട്ടില്ലാത്ത നിങ്ങളുടെ ട്രാവൽ ബഡീസിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട.